Bigg Bossmalayalamseason6-ൻ്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 29/5/2024 രാവിലെ 11 മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ്. നമുക്കറിയാം, ഇത്തവണ നോമിനേഷനിലൂടെ വോട്ടിങ്ങിനെ ആശ്രയിക്കാത്ത മത്സരാർത്ഥികളാണ് ജിൻഡോ, അർജുൻ, സിജോ എന്നിവരൊക്കെ. ഇവരുടെ വോട്ട് മറ്റ് മത്സരാർത്ഥികൾക്ക് പോകുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പോൾ അതിശക്തമായ വോട്ടിംഗാണ് ഓരോരോ മത്സരാർത്ഥികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനമാനങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ വന്ന വോട്ടിംഗ് കണക്കിലേക്ക് നമുക്ക് പോകാം. ഒന്നാം സ്ഥാനത്ത് ജാസ്മിൻ തന്നെയാണ്. 1,19,874 വോട്ടോടെ ജാസ്മിൻ ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്ത് അഭിഷേക്, നേരത്തെ ഒന്നാം സ്ഥാനത്തായിരുന്നു, 1,17,498 വോട്ടോടെ രണ്ടാം സ്ഥാനത്ത് അഭിഷേകും, മൂന്നാം സ്ഥാനത്ത് ശ്രീതു 1,11,372 വോട്ട് ശ്രീതു, നാലാം സ്ഥാനത്ത് ഋഷി 1,10,800 വോട്ടോടെ ഋഷി നാലാം സ്ഥാനത്തും, അഞ്ചാം സ്ഥാനത്ത് സായി കൃഷ്ണ 97,596 വോട്ടോടെ സായി കൃഷ്ണ, ആറാം സ്ഥാനത്തേക്ക് നോറ വന്നിരിക്കുകയാണ്. 74,000 വോട്ടോടെ നോറ ആറിലേക്ക് വന്നിരിക്കുകയാണ്. നേരത്തെയൊക്കെ നോറ ഏഴാം സ്ഥാനത്തായിരുന്നു, ഇപ്പോൾ നോറ ആറിലേക്ക് 74,000 വോട്ടോടുകൂടി ശക്തമായൊരു വോട്ടോടുകൂടി വന്നിരിക്കുകയാണ്. ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് നന്ദന. 56,337 വോട്ടാണ് നന്ദനയ്ക്ക് ഇതുവരെ കിട്ടിയത്. എന്തായാലും ഈ ആഴ്ച നമുക്കറിയാം ടാസ്കുകളും കാര്യങ്ങളും അതേപോലെ ടിക്കറ്റ് ഫിനാലെ ടാസ്കൊക്കെ നടക്കുകയാണ്. ഇനി മറ്റ് ലൈവ് അപ്ഡേറ്റ് ബിഗ് ബോസിൻ്റെയുമായി ബന്ധപ്പെട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.